അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ്ഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ കുറച്ച് മുന്നേ ഒരു രണ്ട് മണിക്കൂർ മുന്നേ ഒരു വീഡിയോ ഇട്ടായിരുന്നു. അതിൽ ഫാമിലി വീക്ക് തുടങ്ങിയിട്ടുണ്ട്. ഏതൊക്കെ ഫാമിലിയാണ് കയറുന്നത്, ആരൊക്കെ വരുന്നു എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. ഫാമിലി ടാസ്ക് തുടങ്ങി എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ഇപ്പോൾ എനിക്ക് കൺഫേം കിട്ടിയിരിക്കുന്ന ഒരു മൂന്ന് ഫാമിലി ബിഗ് ബോസ് ഹൗസിൽ കയറുന്നുണ്ട്. അത് ആരുടെയൊക്കെ ഫാമിലിയാണ്? നിങ്ങൾ ഏറ്റവും ആഗ്രഹിച്ച രണ്ട് ഫാമിലി ബിഗ് ബോസ് ഹൗസിൽ കയറുന്നുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് കണ്ടസ്റ്റൻസിന്റെ ഫാമിലി, വേറൊരു ഫാമിലി വരുന്നുണ്ട്. മൊത്തം മൂന്ന് ഫാമിലിയാണ് ബിഗ് ബോസ് ഹൗസിൽ വരുന്നത്. ആരൊക്കെയെന്ന് കൂടുതൽ അറിയാം നിങ്ങൾ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. എല്ലാവരും കാത്തിരുന്ന ആ ഫാമിലി എത്തുകയാണ്. ഷാനവാസിന്റെ ഫാമിലി ബിഗ് ബോസ് ഹൗസിൽ നാളെ എത്തും. എല്ലാവരും കാണാൻ റെഡിയായിരിക്കും. നമ്മളെല്ലാവരും ആഗ്രഹിച്ചൊരു ഫാമിലിയാണ് ഷാനവാസിന്റെ ഉമ്മയും ഷാനവാസിന്റെ ഭാര്യയും പിള്ളേരെ കാണാൻ. ചിലപ്പോൾ ഷാനവാസിന്റെ ഉമ്മയും ചിലപ്പോൾ ഷാനവാസിന്റെ ഭാര്യയായിരിക്കും, ചിലപ്പോൾ പിള്ളേരും ഷാനവാസിന്റെ ഭാര്യയായിരിക്കും കയറുന്നത്. ആരാന്ന് എനിക്ക് വ്യക്തത കിട്ടിയിട്ടില്ല. എന്നാലും ഷാനവാസിന്റെ ഫാമിലി ബിഗ് ബോസ് ഹൗസിൽ നാളെ കയറും. പിന്നെ നിങ്ങളെല്ലാവരും വീണ്ടും കാത്തിരുന്ന ഒരു ഫാമിലിയാണ് അനീഷിന്റെ അനീഷിന്റെ ഫാമിലി ബിഗ് ബോസ് ഹൗസിൽ നാളെ കയറുന്നുണ്ട്. ആരൊക്കെയാണെന്നറിയോ? അനീഷിന്റെ ഉമ്മയും സോറി അനീഷിന്റെ അമ്മയും അനീഷിന്റെ ബ്രദറും ആണ് കയറുന്നത്, അനീഷിന്റെ അനിയൻ. ഇവർ രണ്ടുപേരും ബിഗ് ബോസ് ഹൗസിൽ കയറുന്നു എന്ന് ആണ് അറിയാൻ സാധിച്ചത്. പിന്നെ ഒരു ഫാമിലിയും കൂടെ വരുന്നുണ്ട്. ഈ ഒരു ഫാമിലിക്കാർക്ക് ഒരാഴ്ച അവിടെ നിൽക്കാം. ബിന്നിയുടെ ഫാമിലിയാണ്. ബിന്നിയുടെ വീട്ടിൽ നിന്ന് വരുന്നത് ഹസ്ബൻഡ് മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. ഇനി ആരൊക്കെ ഉണ്ട് എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഇനി ഹസ്ബൻഡിന്റെ അമ്മയോ ബിന്നിയുടെ അമ്മയോ എല്ലാം ഉണ്ടോ എന്ന് നമുക്ക് അറിഞ്ഞ് കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. പക്ഷേ ഹസ്ബൻഡിന്റെ ഹസ്ബൻഡായ ബിന്നിയുടെ ഹസ്ബൻഡായ നോബിൻ ബിഗ് ബോസ് ഹൗസിൽ നാളെ കയറും എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവരും കാത്തിരുന്ന ഫാമിലി വീക്ക് ഇവിടെ തുടങ്ങുകയാണ്. നാളെ മുതൽ തുടങ്ങും. പിന്നെ എല്ലാവരും കാത്തിരുന്ന രണ്ട് കുടുംബക്കാരാണ്. ഒന്ന് നമ്മുടെ ആരോ ഫാമിലിയൊക്കെ അന്ന് എല്ലാവരും എല്ലാ വീഡിയോയിലും പറഞ്ഞു, ചേട്ടാ അനീഷിന്റെ ഫാമിലിയെ കാണണം, പിന്നെ നമ്മുടെ ഷാനവാസിന്റെ ഫാമിലി. ഈ രണ്ട് ഫാമിലി ബിഗ് ബോസ് ഹൗസിൽ കയറുന്നുണ്ട്. പിന്നെ ഒരു സെലിബ്രിറ്റി ആയ നമ്മുടെ ബിന്നിയുടെ ഹസ്ബൻഡ് നോബിൻ ഒരു സെലിബ്രിറ്റിയാണ്, അതായത് സിനിമ സോറി സീരിയൽ താരമാണ്. അപ്പോൾ അദ്ദേഹവും ബിഗ് ബോസ് ഹൗസിൽ വരും. അദ്ദേഹത്തിന് ഒരാഴ്ച അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. ബിന്നിക്ക് അങ്ങനെ ഒരു ഒരു സ്പെഷ്യൽ കാർഡ് ഉണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരാഴ്ച, ബാക്കിയുള്ള ഫാമിലിക്കൊക്കെ ഇന്ന് വന്നാൽ പിറ്റേ ദിവസം പോകും. അപ്പം നാളെ തൊട്ട് ഫാമിലികളെല്ലാം കയറുകയാണ്. പക്ഷേ എല്ലാവരും ആഗ്രഹിച്ചൊരു ഫാമിലിയാണ് ഷാനവാസിന്റെയും അനീഷിന്റെയും ഫാമിലി. അപ്പോൾ എന്റെ കൊച്ചു വീഡിയോ അവിടെ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.